ഇപ്പോൾ RSP നേതാവ് NK Premachandran നമ്മോടൊപ്പമുണ്ട്. ശ്രീ പ്രേമചന്ദ്രൻ, ദീർഘകാലം ഡൽഹിയിലെ ബന്ധമൊക്കെ ഉണ്ടാകും, ഓർത്തെടുക്കാനുണ്ടാകുമല്ലോ ഒരുപാട് അനുഭവങ്ങൾ സീതാറാം യെച്ചൂരിക്കൊപ്പം.
തീർച്ചയായും sitaram yechury സത്യത്തിൽ ദേശീയതലത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയ മുഖം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നയാളാണ് സഖാവ് sitaram yechury. ദേശീയ രാഷ്ട്രീയത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായ സാഹചര്യങ്ങളിലെല്ലാം നിർണായകമായ ഇടപെടലിലൂടെ മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും സർഗാത്മകമാക്കി മാറ്റി തീർത്തതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു ചാലകശക്തി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നയാളാണ് സർ സീതാറാം. ഇന്ന് കാണുന്ന ഇന്ത്യ മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ എല്ലാ കക്ഷികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ ദേശീയ തലത്തിലൊരു മതേതര ജനാധിപത്യ ചേരി ശ്രീ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് സർ സീതാറാം എന്നുള്ളത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുതന്നെയാണ് 2004-ലും അതിനുശേഷമുണ്ടായിട്ടുള്ള ദേശീയ രാഷ്ട്രീയത്തിലെ വിവിധ ഘട്ടങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹം സ്വീകരിച്ച നയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ പലപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിന്റെ നിലപാടുകൾ എക്കാലവും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള ദേഹവിയോഗം മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിന് പൊതുവെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പ്രത്യേകിച്ചും ഏറ്റവും വലിയ ആഘാതമാണ്, കനത്ത നഷ്ടം തന്നെയാണ്. അതാണ് ഞാൻ ആവർത്തിച്ച് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ദേശീയ മുഖം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സൗമ്യതയുടെ, മികവിന്റെ, കഴിവിന്റെ പ്രതീകം കൂടിയായിരുന്നു സർ സീതാറാം. അദ്ദേഹത്തിന്റെ വേർപാടിലുള്ള അഗാധമായ ദുഃഖം, അനുശോചനം ഞാൻ ഈ അവസരത്തിൽ എല്ലാവരുമായും പങ്കുവയ്ക്കുകയാണ്.